നമ്മൾ ഇനോക്കുലം എന്ന് വെച്ചാൽ ഇങ്ങനെ പല സ്ഥലത്ത് വാങ്ങിക്കുമ്പോൾ ഈ കവറൊന്നും ഉണ്ടാവില്ല. ഇതൊന്നും ഇല്ലെങ്കിൽ ഇനോക്കുലത്തിലുള്ള ബാക്ടീരിയ ഒക്കെ ചത്തു. നമ്മൾ കറക്റ്റ് ചെയ്യണം, അതാണ് അതിന്റെ ഒരു പ്രത്യേകത. അപ്പൊ നമ്മൾ ആ ബാക്ടീരിയ ഇനോക്കുലം അതിന്റെ മുകളിലിട്ട് കൊടുക്കുക. പിന്നെ പിറ്റേ ദിവസം അത് ആ അടവിലിടണം, വേസ്റ്റ് വേസ്റ്റ് ഇടുക. അതിന് ആ വേസ്റ്റ് മൂടുന്ന രീതിയിൽ ഇങ്ങോട്ട് ഇതിട്ട് ഇപ്പോൾ വേസ്റ്റ് ഇട്ട് വേസ്റ്റ് ഇട്ടിട്ട് അത് ഇപ്പൊ വേസ്റ്റ് നമ്മൾ അടുക്കള വേസ്റ്റ് ഇട്ടു. അടുക്കള വേസ്റ്റ് ഇട്ടിട്ട് ഇതാ ഓ പറ പറ അതാ ഇത് നമ്മൾ മുകളിലിട്ടു. അന്ന് മൂടുന്ന രീതിയിലേക്ക് ഒരു ഒരു പിടി മാക്സിമം രണ്ട് പിടി അത്ര ആവശ്യമുള്ളൂ, ഇട്ട് കൊടുക്കുക. അത് കഴിഞ്ഞില്ലേ? എന്നിട്ട് ഇങ്ങനത്തെ ഒരു സാധനം നമുക്ക് ഇങ്ങനെ എന്തെങ്കിലും ഇതുണ്ടെങ്കിലും ഒന്ന് ഇളക്കി കൊടുക്കുന്ന ഇടക്ക് നല്ലതാണ്. അത് ഇളക്കിയിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലിട്ട് കൊടുക്കുക. രണ്ടാമത് ഇപ്പൊ ഒന്നാമത്തെ കാര്യം എന്തായിരുന്നു ഞാൻ പറഞ്ഞത്? പ്രധാനപ്പെട്ടത് ഓട്ടപ്പാത്രത്തിൽ എടുക്കുക. രണ്ടാമത്തെ കാര്യം, ഒരു കാരണവശാലും മൂടി വെക്കരുത്. കേരള സാഹചര്യത്തിൽ കമ്പോസ്റ്റ് ആവേണ്ടത് എയറോബിക് കമ്പോസ്റ്റ്, നല്ലോണം എയർ കിട്ടണം. നിങ്ങളൊക്കെ ചിലപ്പോൾ പുഴുക്കൾ പുഴു കണ്ടിട്ടുണ്ടാവില്ലേ അല്ലേ? ഈ ഒരു മൂടി എടുത്തിട്ടുണ്ടെങ്കിൽ പുഴു പത്ത് മിനിറ്റ് കൊണ്ടെങ്കിൽ കാണോ, ഒക്കെ അടിയിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ? അവർക്ക് എയർ എയർ ഉണ്ടെങ്കിൽ അവർ എന്ത് ചെയ്യും? ഈ പുഴുക്കളൊക്കെ അടിയിലേക്ക് പോകും. പുഴു എന്തായാലും ഉണ്ട്, അടിയിലുണ്ടാവും. അവർ ബ്ലാക്ക് സോൾജർ പുഴുവാണ്, അവരത് വർക്ക് ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷെ നമുക്കൊരു ഉപദ്രവം ഉണ്ടാവില്ല. ക്ലിയർ ആയില്ലേ? അപ്പൊ നമുക്ക് എന്ത് ചെയ്യണം? നല്ല എയർ പാസ് ചെയ്യണം. അതിന് ഈ ഒരു സാധനം വേണ്ടത്. ഈ ഇങ്ങനത്തെ ഒരു കമ്പി വേണം, ഇങ്ങനത്തെ നല്ല ഉറപ്പുള്ള കമ്പി വേണം. ഇവർ ഇതുവരെ വെച്ചതായിരുന്നു, ഇത് ഇത് പോരാ. ഇത് അപ്പൊ പ്രത്യേകം എന്താ വെച്ചാല് ഈ പുഴു ഉണ്ടാകുമ്പോ എലി വരും. എലി വന്നിട്ട് പുഴുവിനെടുക്കും. അപ്പൊ നമുക്ക് എലി വരരുത്. അതിനാണ് ഇങ്ങനത്തെ കുറച്ച് ഉറപ്പുള്ള കമ്പി വെക്കുക. അതിന്റെ മുകളിൽ എലിയോ പൂച്ച നായൊന്നും വരാക്കാൻ വേണ്ടിയിട്ട് കുറച്ചൊരു ഇഷ്ടിക എന്തെങ്കിലും ഒന്ന് ഇതിന്റെ മുകളിൽ വെക്കുക. ഇത്ര സിമ്പിളുള്ളൂ. ഈ ഒരു സിസ്റ്റത്തിൽ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഞാൻ പറയുന്ന ഈ ഇങ്ങനത്തെ കമ്പോസ്റ്റ് ഉപയോഗിക്കുക ഇത് ഉപയോഗിക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു മാസം കൊണ്ട് പൗഡർ ചായപ്പൊടി ഇതെങ്ങനെയാണുള്ളത് അതേ രീതിയിൽ നിങ്ങൾക്ക് നിങ്ങൾ അടുക്കള വേസ്റ്റ് ആവും.